Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ 2-3 ദിവസത്തെ കേക്ക് ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് വന്നിട്ട് രാവിലെ വന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. വൈകിട്ടൊരു 7 മണിയൊക്കെ ടൈമിൽ കൊടുക്കാനായിട്ട് വന്നിട്ടുള്ള ഓർഡർ ആയിരുന്നു. അപ്പോൾ പിറ്റന്നൊക്കെ ഒരു 1 kg കേക്കും കൂടി 1.5 kg ഓർഡറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സ്പഞ്ചും കൂടി ഒരുമിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടും വാനില സ്പഞ്ചാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഓർഡർ വന്നിട്ടുള്ളത് ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു കേട്ടോ. നമ്മളിടുന്ന ഓരോ വീഡിയോയുടെ താഴെയും ഒരു കമൻറ്റെങ്കിലും ഓവനെ കുറിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ ഫ്രീ ആയിട്ടുള്ള ടൈമിലൊക്കെ ആയിട്ട് ഓവനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടണ്ട് കേട്ടോ. ഓവനെ കുറിച്ചൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോണത് കേട്ടോ. ഈ ഓർഡേഴ്സുള്ള ടൈമിൽ രണ്ടും കൂടി നടക്കില്ല. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ടൈമിലൊക്കെ ആയിട്ട് ഞാനിതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് അതിൻ്റെ വീഡിയോ ഞാൻ ഇടണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പഞ്ചുകളൊക്കെ ഓവനിൽ ബേക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഒരുവിധം ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിലുള്ള പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാനതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എല്ലാം കൂടിയാകുമ്പോൾ പിന്നെ വീഡിയോ ഒത്തിരി ലെങ്ത് ആവും. അപ്പോൾ പിന്നെ നിങ്ങൾക്കും കാണാൻ ഒരു ബുദ്ധിമുട്ടല്ലേ. നല്ല ലോങ് വീഡിയോ ആകുമ്പോൾ പിന്നെ നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ടാണ് പിന്നെ കാണിക്കാത്തത് കേട്ടോ. പിന്നെ അതല്ല, നമ്മൾ ഈ വീഡിയോ എടുക്കലും നമ്മുടെ പണികളും എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് കൊണ്ട് നടക്കുന്നില്ല കേട്ടോ. പണികളൊക്കെ നല്ല ലേറ്റായിട്ടാണ് കഴിയുന്നത്. നമ്മൾ വീഡിയോ എടുക്കുന്നതിൽ ഇതെല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യുമ്പോഴും ഈ ക്യാമറ കറക്റ്റ് ആംഗിളിൽ വെക്കുമ്പോഴൊക്കെ ആയിട്ട് കുറേ ടൈം അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിട്ട് പിന്നെ ഞാൻ ചില വീഡിയോസൊന്നും എടുക്കുന്നില്ല. എല്ലാം കൂടിയിട്ട് ഒറ്റക്കായതുകൊണ്ട് നമുക്കെല്ലാം കൂടി ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. അങ്ങനെ ആ കേക്ക് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ ഇത് ഉച്ചയ്ക്ക് ഒരു 2 മണി ടൈമിലൊക്കെ ആയിട്ട് മോളുടെ സ്കൂളിലേക്ക് മീറ്റിങ്ങിന് പോകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് വൈകിട്ട് കൊടുക്കാനാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീറ്റിങ്ങിന് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയെന്ന് ഞാൻ പർദ്ദട്ടിട്ട് അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഇപ്പോൾ ഐസിങ്ങൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ തന്നെ റെഡി ആവലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ടൈമുണ്ട് മീറ്റിങ്ങിന് പോകാനായിട്ട്. അപ്പോൾ വേഗം തന്നെ അതിൻ്റെ ഫൈനൽ കോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വേഗം എടുത്ത് ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ പിന്നെ സമാധാനമായിട്ട് പോകാമല്ലോ. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായി വന്നാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ വൈകിട്ട് ഇതാ കേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി പുറത്തെടുത്തത് എൻ്റെ കൈ തട്ടിയിട്ട് ഇതാ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫൈനലൈസിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ആവുമ്പോൾ ശരിക്കും നമുക്ക് ഭ്രാന്ത് ഇങ്ങനെ പിടിക്കും. പിന്നെ വേറെ രക്ഷയില്ലല്ലോ. റെഡിയാക്കി നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്തിട്ട് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് മുകളിൽ ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കസ്റ്റമർ ഇങ്ങനെ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല. ഓൾറെഡി ബട്ടർ സ്കോച്ച് കേക്കാണല്ലോ. അപ്പോൾ ഞാൻ വൈറ്റ് ഗനാഷ് എടുത്തിട്ട് അതിൽ ബട്ടർ സ്കോച്ചിൻ്റെ എമൽഷൻ ഒരു 2-3 ഡ്രോപ്സ് ഒറ്റിച്ചതിൻ്റെ ശേഷമാണ് ഈ ഒരു കളറ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് മുകളിൽ ടോപ്പിൽ ഇതുപോലെ ഡിപ്പിംഗ് ആയിട്ട് കൊടുത്തിട്ട് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു സൈഡിൽ മാത്രം ഷെൽ നോസിൽ വെച്ചിട്ടുള്ള ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഷുഗർ ബോൾസും ടോപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. അതങ്ങനെ പാക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾക്ക് വേറൊരു വഴിക്കും കൂടി പോകാനുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമറിനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേക്ക് കൈ പിടിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ വഴി വെച്ചിട്ട് കസ്റ്റമർ വന്നു. അപ്പോൾ ഞാൻ തന്നെ വണ്ടിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ആൾ സ്കൂട്ടിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ തന്നെ കാലിൻ്റെ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കസ്റ്റമർ അതായിട്ട് പോയിട്ടാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം കൊടുക്കാനായിട്ട് ഒരു 1.5 kgയുടെ കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേഗം ഐസിങ്ങൊക്കെ ചെയ്യാണ്. ഇപ്പോൾ സ്പഞ്ചൊക്കെ രാവിലെ റെഡിയാക്കി വെച്ച കാരണം വലിയ റിസ്ക് ഇല്ല. ഈ ഒരു കേക്കിൻ്റെ ഫ്ലേവർ കസ്റ്റമർ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ട്രസ്ലെച്ചസ് കേക്കാണ് ചെയ്യുന്നത്. അതിന് മിൽക്ക് വെച്ചിട്ടാണ് കേട്ടോ ഈ കേക്ക് വെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആളെൻ്റെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ ആൾക്ക് ഞാൻ മുന്നേ ട്രസ്ലെച്ചസ് നമ്മുടെ നോർമലായിട്ടുള്ള ബോക്സിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. 2-3 പ്രാവശ്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കേക്കാണിത്. അപ്പോൾ അവൻ്റെ നിയാസ് എന്നാണ് ആളുടെ പേര്. അപ്പോൾ അവൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് ചെയ്ത് തരുമെന്ന് ചോദിച്ചു. ഫ്ലേവർ ഏതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും അവർക്ക് ഇഷ്ടമായിട്ടുള്ള കേക്കല്ലേ, അപ്പോൾ അതന്നെ നോർമൽ കേക്കാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രസ്ലെച്ചസിൻ്റെ ഇതുപോലത്തെ ഒരു കേക്ക് ചെയ്ത് കൊടുക്കുന്നത്. നോർമൽ ബോക്സിലാക്കിയിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കാറ് കേട്ടോ. ഇതുപോലെ കേക്കായിട്ട് ചെയ്ത് കൊടുക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ മിൽക്ക് ഭയങ്കര കട്ടിയാണല്ലോ, അപ്പോൾ നമ്മുടെ ഈ സ്പഞ്ച് പെട്ടെന്ന് സോഫ്റ്റ് ആവാനും നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെന്താ അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അവർക്ക് ഇഷ്ടമുള്ള ഫ്ലേവറല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് 2 ടയർ ആക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. 7 ഇഞ്ചിലും 5 ഇഞ്ചിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു. പിറ്റേന്ന് വൈകിട്ടൊക്കെയാണ് കേട്ടോ ഈ ഒരു കേക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് JCB തീമിലാണ് ഈ കേക്ക് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് കേട്ടോ ഡിസൈനൊക്കെ ചെയ്യുന്നത്. ജസ്റ്റ് JCB തീമിൽ ചെയ്യാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഡിസൈനൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോണ്ടിൻ്റെ ഡെക്കറേഷൻ പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേക്കിൻ്റെ ക്രംസിൽ കുറച്ച് ബ്ലാക്ക് കളറ് ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സിയിലൊന്ന് കറക്കിയെടുത്താണ് കേട്ടോ അത്. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് നല്ല അടിപൊളി കേക്ക് തന്നെയായിരുന്നു കേട്ടോ. ചെയ്ത് വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പാക്ക് ചെയ്തിട്ട് പിന്നെ ആൾ വന്ന് കൊണ്ടുപോയിട്ടാണ്. ഇത് പിറ്റേ ദിവസം വന്നിട്ടുണ്ടായിരുന്ന ഒരു ഓർഡറാണ്. ഒരു 1 kg white forest കേക്കായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. ഈ കേക്കിനും അങ്ങനെ ഡെക്കറേഷനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ഓറഞ്ച് ഷെയ്ഡ് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തിട്ട് മുകളിൽ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൽ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് മിക്സ് ചെയ്തിട്ട് അത് ഇതുപോലെ മുകളിലായിട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ഒരു ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ സൈഡിൽ ഇതുപോലെ ചോക്ലേറ്റ് വെച്ചിട്ട് ഞാൻ ഡിസൈൻ ഒരു ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതുപോലെ നമ്മുടെ സ്റ്റിക്ക് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എന്താ തോന്നിച്ചാൽ അതുപോലെ കൊണ്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു പ്ലാനൊന്നുമില്ല. അങ്ങനെ പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ സോസൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാനിത് കഴിയണതിനനുസരിച്ച് കുറേശ്ശെ മാത്രമായിട്ടാണ് ചെയ്തെടുക്കാറുള്ളൂ. ആ ഒരു കുപ്പിയിലേക്കുള്ള ആ ഒരു അളവിന് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. കൂടുതലായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാറില്ല കേട്ടോ. നമുക്ക് എപ്പോഴും അങ്ങനെ ബട്ടർ സ്കോച്ചിൻ്റെ ഓർഡർ വരാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ മാത്രമേ ചെയ്ത് വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കഴിയുന്നതിനനുസരിച്ചിട്ട് ഇതുപോലെ റെഡിയാക്കി വെക്കലാണ്. അങ്ങനെ അതൊക്കെ ചൂടാറിയതിൻ്റെ ശേഷം അതങ്ങനെ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അതിൻ്റെ ശേഷം അതാ അടുത്ത പരിപാടിക്ക് നിൽക്കുകയാണ്.
ഒരു ചെറിയൊരു ഫ്ലവറിൻ്റെ ബൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ചെറുതാണ് കേട്ടോ, ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബൊക്കെയാണ്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഫ്ലവേഴ്സൊക്കെ അതുപോലെ ഒന്ന് നിരത്തി നോക്കുമ്പോൾ അതിൽ റെഡ് റോസ് കണ്ടു കേട്ടോ. അപ്പോൾ അതും കുറച്ച് ജിപ്സും ഫ്ലവറും ഒക്കെ കൂടിയിട്ട്, ഇതൊക്കെ നോർമൽ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സാണ് കേട്ടോ. അതൊക്കെ ഒന്ന് വെച്ചിട്ട് ഒരു സ്റ്റിക്ക് വെച്ചിട്ട് അതിലിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ചെറിയൊരു പീസ് നമ്മുടെ ഷീറ്റ് എടുത്തിട്ട് അതിലിങ്ങനെ കവർ ചെയ്തിട്ടാണ് കേട്ടോ ചെറിയൊരു ബൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഫ്രഷ് ഫ്ലവർ വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്നല്ല കേട്ടോ, അത്യാവശ്യം പണിയുണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിയും. ചെറിയ ബൊക്കെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെറുത് സെറ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ അത് കൊടുത്തതിന് ശേഷം നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് കൊണ്ടു കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ ഒരു വൈകിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ മുകളിൽ ഇതുപോലെ നെയിം എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ നെയിം എഴുതാന്നുള്ളത്. ഞാൻ അതുപോലെ ബ്ലാക്ക് കളർ എടുത്തിട്ട് അതിൽ ഇതുപോലെ ബ്രഷ് മുക്കിയിട്ട് ഇതുപോലെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത്ര സിമ്പിളൊന്നല്ല, കുറേ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ഫ്ലോ ആയിട്ട് കിട്ടിയത് കേട്ടോ. എപ്പോഴും തെറ്റിപ്പോലെ തന്നെയാണ്, മിക്കവാറും തെറ്റില്ലാണ്. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഒന്ന് ശരിയായി വന്നത് കേട്ടോ. പക്ഷേ ഇതുപോലെ ബ്രഷ് വെച്ച് എഴുതുന്നതാണ് ഒന്നും കൂടി എനിക്ക് ലുക്കായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ അതും കേക്കിൽ വെച്ചതിന് ശേഷം കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ട് ഡെക്കറേഷൻ ചെയ്തിട്ട് ആ ഒരു കേക്കും പാക്ക് ചെയ്ത് കൊടുത്തയച്ചു കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് 2-3 ദിവസത്തെ കേക്ക് ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.